അപ്പോഴേ നമ്മളെ കമൻറ്റ് ബോക്സിൽ കുറേ ഇങ്ങനെ കമൻറ്റ് എഴുതിയിരുന്നു കുറേ ആൾക്കാർ, നിങ്ങളെ വീട് എവിടെയാണ്, നിങ്ങളേത് ജില്ലയിലാണ്, അതുപോലെ നിങ്ങളെ ഷൂട്ടിംഗ് പോയിൻ്റൊക്കെ ഒന്ന് കാണണം, എങ്ങനെയൊക്കെയാണ് ഷൂട്ട് ചെയ്യൽ, ഏത് ക്യാമറ ഉപയോഗിക്കൽ, അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങൾ ഓരോരുത്തർ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതിയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ദൂരമുള്ള ജില്ലകളിൽ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവരൊക്കെ കമൻറ്റ് എഴുതുന്നത്. അപ്പോൾ അവർക്കൊന്നും ചിലപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളെ ഷൂട്ടിങ്ങൊക്കെ എങ്ങനെയാണെന്നുള്ള കാണാനൊന്നും ചിലപ്പോൾ ഒരു സൗകര്യമൊക്കെ ഉണ്ടാവില്ലല്ലോ ഒരുപാട് ദൂരെ നിന്നൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യണത് എന്നുള്ളതിൻ്റെയൊക്കെ ആ ഒരു കുഞ്ഞു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ കാണിക്കാൻ പോണത്. അപ്പോൾ പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്ത് അരീക്കോട് എന്ന് പറഞ്ഞ് കുറച്ചും കൂടി ഇപ്പുറത്തായിട്ട് കിളിക്കല്ലിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് എന്നെ അങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. ഞങ്ങളെ വീടിൻ്റെ അടുത്തായിട്ട് കാവനൂർ എന്ന് പറഞ്ഞൊരു ചെറിയൊരു സിറ്റിയും കൂടി ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ ഞാൻ കാവനൂർ എന്നാണ് പറയുക. ശരിക്കും കിളിക്കല്ലിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീടുള്ളത്. സ്വന്തം വീട് കിഴിശ്ശേരി, അതായത് കൊണ്ടോട്ടിക്കടുത്താണ്. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളടുത്ത് ഈ നേരത്തെ സംസാരിക്കുന്ന നേരം 4 മണിയാവാനായി. ഇന്നാണെന്നുണ്ടെങ്കിൽ എണീക്കാനൊക്കെ നേരം വൈകിയിട്ടുണ്ട്. കാരണം 8:30-ക്കാണ് എണീറ്റത്. ഇന്നലെ മോൾക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പൊലിക എന്ന് പറഞ്ഞ നാടൻ പാട്ട് ഗ്രൂപ്പിൻ്റെ ആ ഒരു ഗ്രൂപ്പിൽ മോള് ഫസ്റ്റായിട്ട് ജോയിൻ ചെയ്തു. അവളെ ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസും കൂടിയായിരുന്നു. അപ്പോൾ പരിപാടിയൊക്കെ അതിഗംഭീരമായിരുന്നു. അപ്പോൾ പരിപാടിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചേച്ചിയും ചേച്ചീൻ്റെ മോളും ചേച്ചീൻ്റെ മോളെ കുട്ടിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് രാവിലെ എണീക്കാൻ നേരം വൈകി ഞങ്ങൾക്കറിയാലോ ഒരുപാട് സമയമാവും പിന്നെ പണിയൊക്കെ ഒരുക്കാൻ. അപ്പോൾ ഞാൻ കൂടുതൽ വർത്തമാനം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ചേച്ചി ഓരൊക്കെ ഇതാ പോവാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഓരോന്ന് യാത്ര അയക്കാം.
ഞങ്ങൾ പോട്ടെട്ടോ,
ഓർക്ക് ഷൂട്ടിങ് കാണാൻ നിൽക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇനിയിപ്പോൾ പിള്ളേരെത്തണ്ടേ. ഇന്നും കൂടി നിൽക്കാനൊക്കെ ഞാൻ പറഞ്ഞു ചേച്ചീനോട്.
നാളേക്ക് പോവാനുള്ളതല്ലേ.
ആ ചേച്ചി ഡ്യൂട്ടി ഇന്നിപ്പോൾ ലീവായതുകൊണ്ട് കരയണ്ട, അവന് പോയിക്കോട്ടെ.
പിന്നെ എന്നാ ആയിക്കോട്ടെട്ടോ.
ഇനി പിന്നെ വരണിട്ട് കുഞ്ഞേ ട്ടാ. അപ്പോൾ ഞങ്ങൾ ഇവരെ ഞങ്ങളടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോവാൻ കേട്ടോ. ഇവിടെ നിന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമാണ് നടക്കാണ്ട്. അപ്പം മനു എന്നെ വിളിക്കും, ഒരു മണിയൊക്കെ 1:30 ആകുമ്പോൾ എന്നെ വിളിക്കും. അല്ല എന്നെന്താ ഉണ്ടാക്കണെന്ന് എന്താ വെറൈറ്റി ചോദിക്കും. അപ്പം ഞാൻ എന്തെങ്കിലും ആലോചിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ സാധനത്തിൻ്റെ പേര് പറഞ്ഞു കൊടുക്കും, ഇന്ന സാധനമാണ് നമ്മൾ ഉണ്ടാക്കണതെന്ന്. അപ്പം പറയാം എന്നാൽ നിങ്ങൾ അയച്ചോളി, സാധനം അയച്ചോളി അറിയും. അങ്ങനെ മനു അവിടെ നിന്ന് സാധനങ്ങൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വരിക. അപ്പം ഞാൻ എന്തായാലും ഓൻ വന്നിട്ട് വേണ്ട നമുക്ക് വീഡിയോ തുടങ്ങണമെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഏതായാലും ആ സമയത്ത് നിങ്ങളവിടെ ആക്കി തരാമല്ലോ വെച്ചിട്ടാണ്. ടാറ്റ. അങ്ങനെ ഒരു പോയി. ഇനി നമ്മളെ പരിപാടിയിലേക്ക്, അതായത് നമ്മളെ ഷൂട്ടിങ്ങിലേക്ക്. ചേച്ചിനും മക്കളെയും അവിടെ കൊണ്ടാക്കി വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ആ മനു വരുന്നുണ്ട്. മനുവിൻ്റെ വണ്ടീൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. ടെസ മനുവിനെ കണ്ടാ കുറിക്കും. ടെസ
നീ പ്രാങ്ക് വീഡിയോ ആണോ? വീഡിയോ ഒക്കെ എടുക്കണ ഇപ്പൊ തന്നെ?
ഇല്ല ഇല്ല, പ്രാങ്ക് വീഡിയോ ഒന്നല്ല.
എന്താ പിന്നെ സംഭവം എല്ലാം ഉണ്ടാക്കും.
എല്ലാ സാധനമില്ലേ?
വാട്സപ്പിൽ അയച്ചെന്നൊക്കെ ഉണ്ടാവും.
ഇല്ലെങ്കിൽ ഇവിടെ അങ്ങോട്ട് തന്നെ ആട്ടും ഞാൻ എന്നെ.
നിങ്ങൾ പോയി വാങ്ങിയായി.
പ്രാങ്കൊന്നല്ലടാ, അത് നമ്മളെ വ്യൂവേഴ്സ് പറഞ്ഞിരുന്നല്ലോ, നിങ്ങളെങ്ങനെ ഷൂട്ട് ചെയ്യണേ, നിങ്ങളെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കാര്യങ്ങൾ.
ആ വീഡിയോ
അപ്പോൾ ഏതായാലും ഈ
ഓക്കെ. ഇങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യല് സാധാരണ. സാധനങ്ങൾ ഇന്ന് കുറച്ചൊക്കെ ഉള്ളു.
ഇതിപ്പോ കുറച്ച് സാധനമുള്ളൂ, അല്ലെങ്കിൽ ലോഡ്
ഇന്ന് എന്താ തട്ടിക്കൂട്ട് സാധനം ഉണ്ടാക്കുകയാണ് എന്നാ തോന്നുന്നത്. എന്താ കറക്റ്റിനോട് പറഞ്ഞിട്ടില്ല.
അല്ല, ബാക്കി സാധനം ഇവിടെ ഉണ്ട്.
അപ്പോൾ കുഞ്ഞമ്മായി അവിടെ നമ്മളെ സാധനങ്ങൾ കൊണ്ടുവന്നൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒന്ന് സെറ്റാക്കാനുള്ള പണിയാണ് ചെയ്യുന്നത് അടുത്ത്. അപ്പൊ ഞാൻ ആ സമയം കൊണ്ട് എന്ത് വിചാരിച്ചാൽ നമ്മളെ ക്യാമറേൻ്റെ സംഗതികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക, ഒക്കെ റെഡിയാക്കി വെക്കും. നമ്മളെ ക്യാമറ പറഞ്ഞാൽ ഈ ക്യാമറയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. M50 ആണ് ക്യാമറയാണ്. ക്യാമറ ബോഡി ലെൻസ് പിന്നെ 50 mm ലെൻസ് നമ്മൾ മാറ്റി ഉപയോഗിച്ച്. മൈക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഹോളിലാൻഡിന്റെ ലാർക്ക് M2 പറഞ്ഞ ഈ മൈക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതൊക്കെ അങ്ങനെ ജസ്റ്റ് എടുത്ത് ഇതേപോലെ ബാറ്ററി അവിടെ കുത്തിച്ചേക്കാവും കുഞ്ഞമ്മായി. അപ്പൊ അതൊക്കെ എടുത്തുകൊണ്ടുവന്ന് ബാറ്ററി ഒക്കെ അതേപോലെ ഇടും. പിന്നെ മെമ്മറി കാർഡ് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകലാണ്. കാരണം ഷൂട്ട് കഴിഞ്ഞാൽ അതിന് ശേഷം മെമ്മറി കാർഡ് ഇതേപോലെ ഞാൻ കൊണ്ടുപോകും. ഫയൽസൊക്കെ മാറ്റിയതിന് ശേഷം പിന്നെ അടുത്ത ഷൂട്ടിൻ്റെ സമയത്ത് ഇതേപോലെ കൊണ്ടുപോകും. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ഏകദേശം പിന്നെ അവിടെ നമ്മളെ ഷൂട്ടിങ്ങിൻ്റെ സ്ഥലത്ത് അവിടെ ടേബിളൊക്കെ കൊണ്ടിടാണ്ടാവും. അത് അങ്ങനത്തെ പണികളൊക്കെ ഞാൻ എടുക്കും. അപ്പോഴേക്ക് ഏകദേശം അമ്മായിയും ഓക്കെ ആയിട്ട് വരും.
അതെ, മനു ക്യാമറ അവിടെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാവോ മനു? എടാ, അത് ഉള്ളി നന്നാക്കി തരാൻ കൂടി തരുമോ? കാരണം ഒന്നാമതേ നേരം വൈകിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ അതൊക്കെ മനു വരുമ്പോൾ റെഡിയാക്കി വെക്കുന്നതാ.
ഇത് ഇതുവരെ കഴിഞ്ഞില്ല.
എടാ, ഇന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഓരുണ്ടായപ്പോഴേ അപ്പൊ പിന്നെ നമ്മൾ ഇതിമേക്ക് നിന്നാ ശരിയാവില്ലല്ലോ.
ഇതൊന്നും എന്നെ കൊണ്ട് ചെയ്യിക്കാൻ പാടില്ല.
ഇജ്ജ് പോയിക്കാടുന്നു.
ഞാനൊക്കെ എന്തത്
ഇതൊക്കെ പാടെ എനിക്ക് ഇതേ രീതിക്ക് കൊണ്ടാ കഴിയൂല കേട്ടോ.
നോക്കട്ടെ,
ബാക്കി ഇവിടെ ചെള്ള, ഇനി ഞാൻ ബാക്കി ഇനി എടുത്തോണ്ടിരാ.
കഴിയുന്നിടത്തോളം ഉണ്ട്, നോക്കട്ടെ.
കഴിയൂലടാ, ഈ എനിക്കുള്ള ആ എക്സ്പീരിയൻസ് എനിക്കില്ലല്ലോ.
അതെ അതെ അതെ, ഇതൊക്കെ ഞാൻ ഇന്ന് ചെയ്യണാണ്.
ബാക്കിയുള്ള
അതാണ് എക്സ്പീരിയൻസ് അറിയണേ. ഇതിങ്ങനൊക്കെ കൊണ്ടേ വെച്ചാലും ഷൂട്ട് ചെയ്യണ സമയത്ത് ഏതെങ്കിലുമൊക്കെ മറക്കൂ, എന്നിട്ട് പിന്നെ അതിന് വേണ്ടി ഓടണം. അപ്പം ഞാൻ ഓടൂല കേട്ടോ, കാരണം അത് ആദ്യം ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് ഞാൻ ഓടൂല. അപ്പം കുഞ്ഞമ്മായി ഓടിക്കോളും.
ഇനിയുണ്ട് കുറച്ചും കൂടിയൊക്കെ സാധനങ്ങൾ. ലൈറ്റർ എടുക്കാണ്ട്, വെള്ളമുണ്ട്, ഉപ്പുണ്ട്, കുറേ സാധനങ്ങൾ ഇനിയും കൊണ്ടുവരാണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും കൊണ്ടുവച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ചിലപ്പോൾ ഇനിയും മറക്കും, അപ്പം അങ്ങോട്ട് തന്നെ പായും, ചിലപ്പോൾ ചിന്നോട്ടീനെ വിളിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി ഷൂട്ടിലേക്ക് പോവാണ് കേട്ടോ.
ആദ്യം എന്താ തമ്പനെ എടുക്കേ, എന്താ ഇപ്പോൾ പിടിച്ചിരിക്കുക, എന്തൊക്കെയാ നമ്മൾ ഉള്ളതെന്ന് മെയിൻ ഐറ്റംസ് എന്തൊക്കെ?
ഇന്ന് മെയിനായിട്ടുള്ള ഐറ്റംസാണിത്
ഇത് കുറച്ച് കേട്ട് നീട്ടി പിടിച്ചാണ്.
കേട്ടോ.
ആ അവിടെ കേട്ടെ, നിങ്ങളെ ഫേസിന് ഏകദേശം ആ ലെവലിൽ അങ്ങോട്ട് നോക്കി.
മതിയോ?
ആ നല്ല ഉഷാറിൽ ഉഷാറിൽ ചിരി കേട്ട് വരട്ടെ, പടരട്ടെ ചിരി.
ഇല്ല,
നേരത്തെ ചെരിച്ച് പിടിച്ചില്ലേ അതേപോലെ ഒന്ന് പിടിച്ചാണ്.
ഇങ്ങനെ
അങ്ങനല്ല, ഒറ്റ കയ്യിൽ ഇങ്ങനെ പിടിച്ചില്ലേ?
ഇങ്ങനെ.
ആ അത്ര കണ്ണ് ഇതാക്കല്ലേ, അത് കുറച്ച് കണ്ണ് ചെറുതാക്കി. ആ ഇങ്ങോട്ട് നോക്കി,
ഇത് മിക്കാണോ എമിക്കാ നോക്കണ്ടേ?
ഇതുമിക്ക് നോക്കിയാ ആദ്യം, പിന്നെ അയിമിക്ക് നോക്കുക, രണ്ടും എടുക്കുക.
ആ ആ
ആ ഉഷാർ ഉഷാർ സെറ്റ്.
മതിയോ? നോക്കട്ടെ. ഓ, മറ്റേ കണ്ണ് ഉണ്ട കണ്ണായ പോലെ അല്ലേ? ആ, ഇതൊന്നും കുഴപ്പമില്ല.
ഇതെറ്റില്ലേ ഇതെറ്റില്ലേ?
ആ ആയിക്കോട്ടെ,
ഓക്കെ, അപ്പോൾ അത് സെറ്റ്. എന്നാ തുടങ്ങല്ലേ നമ്മൾ.
എന്നാ തുടങ്ങാം.
കിരടേ എന്താ പറയാ,
ആദ്യം ഇത് കാണിച്ചു കണ്ട് പറയണോ അതോ അത് പിന്നെ കാണിച്ചു കൊടുക്കുക? എന്താ എങ്ങനെയാ?
എങ്ങനെയാ ഇപ്പം നമ്മൾ പറയാ, എന്താ പറയാ ഉദ്ദേശിക്കണേ?
ഞാൻ ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ അപ്പോൾ പിന്നെ അത് കാണിക്കണല്ലോ എന്തായാലും.
ആ, അത് ശരിയാണല്ലോ അല്ലേ?
Okay ready?
ആ,
ആക്ഷൻ.
അങ്ങനെ ഇതാ എൻ്റെ കയ്യിൽ ഉണ്ണിക്കാമ്പുണ്ട് കേട്ടോ. ഇത് വാഴേൻ്റെ ഉള്ളത്തെ സംഭവമാണെന്നുള്ള എല്ലാവർക്കും അറിയില്ലേ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്താന്ന് ഉണ്ടാക്കാൻ പോണതെന്നല്ല ആവൂലേ ചിന്തിക്കണത്. അപ്പോൾ ഇന്ന് ഇല്ല, ഇതൊക്കെ ടേക്ക് എന്താ പോലെ ഇല്ല, ശരിയായില്ല,
ഒന്നുകൂടി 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 നിക്കി നിക്കി പോയിക്ക് അവിടെ ഒന്നുകൂടി.
റെഡിയില്ല. ഒന്ന് പറഞ്ഞാ എങ്ങനെ പറയാം, എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഇനി ഐഡിയാസ് അത്
അപ്പോൾ ഇതേപോലെ ഇന്നലെ ഒരു കറി ഉണ്ടാക്കി, അപ്പോൾ നല്ല രസം ഉണ്ടായിരുന്നു അല്ലേ? രസം ഇല്ല.
ഉണ്ടായത്. ഇന്നലെ ചേച്ചി അവരൊക്കെ വന്ന് അതിനുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞതാ, അടിപൊളിയായിട്ടുണ്ട് കറിയെന്ന്.
ആ അപ്പം അത് പറയാ, തുടങ്ങുമ്പോൾ പറയാ നല്ല രസം ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അതേപോലെ ഒരു ആ സാധനമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് അല്ലേ?
ഓക്കെ ഓക്കെ, അത് പറഞ്ഞാൽ മതില്ലേ.
അപ്പം അങ്ങനെ അപ്പോൾ ആ ഉണ്ടാക്കി അതിൻ്റെ ഇതുണ്ടല്ലോ നമുക്ക്, എന്താ result നമുക്ക് വന്നാണല്ലോ.
ഇന്നലെ ഉണ്ടാക്കിയെന്നല്ലോ, അപ്പം അതിനെ കുറിച്ച് പറഞ്ഞാൽ മതി. Okay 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 okay.
അപ്പോൾ അതിനനുസരിച്ച് പറഞ്ഞാൽ തുടക്കത്തിൽ. കിരട് action.
അതെ, ഇന്നലെ ചേച്ചിയും മക്കളൊക്കെ വീട്ടിലേക്ക് വിരുന്ന് തന്നേന്നു കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു, പൊറാട്ടയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതായിക്കോട്ടല്ലേ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Okay, cut, ready, set.
Thank you. ചിന്ന, ഒരു കാര്യം മറന്നു, ആ കറുത്ത പ്ലേറ്റ് ഒന്ന് കൊണ്ടുവന്ന് തരുമോ?
ഇപ്പം കിട്ടും.
നല്ല കുട്ടിയല്ലേ പ്ലീസ്.
നമ്മളെ അസിസ്റ്റന്റ് പറഞ്ഞ ചിഹ്നമാണ്. ഇനി എന്തെങ്കിലുമൊക്കെ മറക്കും, ഞാൻ പറഞ്ഞില്ല അതേ ഇതേപോലെ മറക്കും.
അല്ല ഞാനേ
ആക്ഷൻ.
അപ്പോൾ ഇതാ ഉണ്ണിക്കാമ്പൊക്കെ നല്ല സെറ്റാണ്. ഇത് നമുക്ക് ഈ ഒരു കറിക്ക് വേണ്ട രീതിക്ക് മുറിച്ചെടുക്കണം. നമ്മളൊരു കിഴങ്ങും ചേനയൊക്കെ ചെറു ചെറുതാക്കി ഒരു ചതുര കഷ്ണങ്ങളാക്കി അരിയൂലേ, ആ രീതിയിൽ അരിഞ്ഞെടുക്കണം.
Cut, okay, ready.
ചിന്ന പ്ലേറ്റ് ഉണ്ടോ? Thank you. ഫുള്ളായിട്ട് വീഡിയോ കാണുന്നവർക്കേ ഇത്ര പെട്ടെന്ന് കഴിയൂലേ, ഒറ്റ അരിയിൽ കാണിക്കൂലല്ലോ.
ഇതൊന്നും നമ്മൾ കാണിക്കണില്ല, അതൊക്കെ ഇനി ആയതേ കാണിക്കുള്ളൂ.
അതെ
അതുവരെ നമ്മൾ അങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കുക. കാരണം ഇതിങ്ങനെ ഓരോ സ്റ്റെപ്പും കാണിക്കുമ്പോൾ ഭയങ്കര ലാഗാവും.
അതെ
അപ്പം അത് ഒഴിവാക്കാൻ ഇങ്ങനെ അങ്ങനെ ഇതൊക്കെ ഒരു വട്ടം കാണിച്ചാണല്ലോ, അപ്പം അത് പിന്നെയും കാണിക്കൂല, അങ്ങനെ ചെയ്യും.
അതെ. അതേപോലെ ഉള്ളിയും മറ്റു സാധനങ്ങളൊക്കെ റൂം
അതാണിത് നേരം വൈകണേ. ഇത് ഇപ്പോൾ 2-3 മണിക്കൂറൊക്കെ എടുക്കും ചിലപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ. ചിലപ്പോൾ 5 മിനിറ്റ് കൊണ്ട് നമ്മളിപ്പോൾ അടുക്കളയിലാണെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് ചെയ്യണ പരിപാടി ഇവിടെ എത്തുമ്പോൾ നമ്മൾ 2-3, കാരണം ചിലപ്പോൾ ചില ഷോട്ട് തന്നെ നമ്മൾ പിന്നെ എടുക്കും പിന്നെ എടുക്കും. നമുക്ക് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞ സാധനം വരുന്നവരെ നമ്മൾ എടുക്കും. അപ്പോൾ ഇപ്പോൾ കുറേ റെഡിയായി. ഇപ്പോൾ വീഡിയോ ചെയ്ത് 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 ഇതേപോലെ നമുക്ക് ആ ഐഡിയകളൊക്കെ വന്ന് എങ്ങനെ ആദ്യമൊക്കെ ആയിരുന്നു കുറേ സമയം ഇതേപോലെ ചെയ്ത് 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 ചിലപ്പോൾ പറയണത് തെറ്റും, പിന്നെ എടുക്കും, പിന്നെയും തെറ്റും, പിന്നെ എടുക്കും, അങ്ങനെ.
നോക്കി ആലോചിച്ചോടാ കേട്ടോ. അന്നാണെങ്കിൽ ഞാൻ ലാബിലും പോവുന്നുണ്ട്.
ഇത് കഴിഞ്ഞിട്ടാണ് അത് പോവാൻ.
അതിന് മണ്ടണക്ക്, കാരണം ഉച്ചയ്ക്ക് ശേഷമാണ് എനിക്ക് ഡ്യൂട്ടി. അന്ന് രാവിലെയാണ് ഷൂട്ട് ചെയ്തത്. ഇപ്പം ഞങ്ങൾ പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമാണ് ഷൂട്ട് ചെയ്യണത്.
ശേഷമാണ്
അപ്പോൾ രാവിലെ ഷൂട്ട് കഴിഞ്ഞ് 1:15 ബസ്സുണ്ട്. ആ കണ്ണക്കാക്കി പോകണം.
അതിന് കണക്കായി പോകണം.
അപ്പോഴേക്ക് ചോറും തിന്നണം. ചിലപ്പോൾ ഞാൻ ചോറും തിന്നാതെ വെള്ളം കുടിച്ച് പായും.
ഇങ്ങനെ അങ്ങനെ ഇട്ടായി ഇങ്ങനെ കട്ട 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 തന്നെ വീഴൂലേ ആ സാധനം.
കട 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 കടാറിന് വീഴൊന്നുമില്ല. ചിലപ്പോൾ എന്താ വെച്ചാൽ അത് നാര് നാരുള്ളതുകൊണ്ട്.
നോക്കി കിരട് കുറച്ചുകൂടി അടുപ്പിച്ച് പിടിക്കുമോ കൈ? ആ അവിടെ കെട്ടെ അവിടെ കെട്ടെ. കിരട് ആക്ഷൻ.
അങ്ങനെ നമ്മൾ മുഴുവനായിട്ട് അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
കട്ട്. ഓക്കെ.
റെഡിയാ?
ചിന്ന എടുത്തിട്ടാ സ്റ്റൂള് സ്റ്റൂള് കുറക്ക് മാറ്റണം പറയണ്ടേ?
ആണ് രണ്ട് സ്റ്റൂള് വേണം ഞങ്ങൾക്ക്, ഒന്നിക്കിരിക്കാനും ഒന്ന് മനുവിന് കയറി നിൽക്കാനും. അതായത് ഇങ്ങനെ താഴ്ത്തിക്കൊക്കെ എടുത്തുള്ള ആ ഷോട്ടൊക്കെ എടുക്കണമെന്നെങ്കിൽ സ്റ്റൂളുമ്പോൾ കയറിക്കണം. അപ്പോൾ എപ്പോഴും ഇവിടെ കൊണ്ടക്കലുണ്ട്. ഇന്നിപ്പോൾ സ്റ്റൂളാണ് മറന്നത്. അത് പിന്നെ മനുവാണ് വേഗം കൊണ്ടക്കൽ. സ്റ്റൂള് മേശ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനു കൊണ്ടയ്ക്കും. ബാക്കിയുള്ള ഇതൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊക്കെയല്ലേ അറിയുള്ളൂ. അപ്പം അത് ഞാൻ സിറ്റൗട്ട് കൊണ്ടയ്ക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. കിട്ടിയോ?
നിങ്ങൾക്ക് ഒന്നിക്കും. ആക്ഷൻ.
ഇനി നമുക്ക് ദാ പാത്രം, അതായത് കുക്കർ ഇവിടെ റെഡിയാണ്. ആ കുക്കറിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കണം.
ആദ്യം എന്താ ചെയ്യണേ? വെള്ളം ഒഴിക്കുക.
ആദ്യം മഞ്ഞൾപ്പൊടി ഇടുക.
എങ്ങനെ പരത്തിടേ അതോ നടുക്കിടേ?
ഞാൻ ജസ്റ്റ് ഇങ്ങനെ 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 ഇങ്ങനെയല്ലേ എല്ലായിടത്തേക്കും ഇങ്ങനെ ഇടും.
ആ ആ ആ നല്ല ഉഷാറിൽ പറഞ്ഞോളൂ.
ആയില്ല ആയില്ലേക്ക് sound അടങ്ങിന്ന് തൊണ്ടയിൽ കിച്ച് കിച്ച്.
നല്ല energy energy energy. Okay ready ready action.
ആ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ആ കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണേ. ലൈറ്റർ എടുത്തില്ല.
എടുത്തോണ്ട്.
നീ ചിന്നുവിനോട് പറഞ്ഞാലേ ഓളിൻ്റെ ആട്ടും. ഇനി എന്താണോ മറന്നറിയാ. എപ്പോഴും അങ്ങനെ തന്നെ ഇങ്ങനെ വീട് എടുക്കണതല്ലേ കുഴക്ക് ഇങ്ങനെ പായാണ്.
ഇത് പായാനാ പ്രശ്നം. ആ അത് മറന്നിട്ടാണല്ലോ പായല്ലേ.
എനിക്കെന്തോ അൽഷിമേഴ്സ് ഉണ്ടാവോ?
അല്ലാതെ ഇടുക്കി കത്തിക്ക് കത്തിക്ക്.
കത്തിച്ചാലോ? വേവിച്ചെടുക്കാന്ന് പറഞ്ഞില്ലേ?
ഞാൻ എന്നാ ലൈക്ക് ചെയ്യാൻ പറഞ്ഞോളൂ ഇപ്പോൾ.
അപ്പോളോ അപ്പൊ ഇത് വേവാൻ എന്തായാലും കുറച്ച് സമയമാവൂലേ?
ആക്ഷൻ.
ആ ഒരു സമയം കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
ഇപ്പം എന്താ ഇതെടുക്കാനുള്ളത്? ഇത് വെള്ള പ്ലേറ്റ് മാറ്റുമോ? ഇത് ഈ പ്ലേറ്റിലേക്ക് ആക്കിയാൽ ഇതാണ് ഒക്കെ ഒക്കെ കാണൂല എന്താ സാധനം.
നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇടല്ലേ, ഞാൻ ഓരോന്ന് വെക്കാം.
ആ ഓരോന്ന് ഇതിലാകുമ്പോൾ ഇത് വെള്ള കളറുള്ള സാധനങ്ങളും ഇതില്ലേ, അപ്പം ഇതിൽ കാണൂല.
വെളുത്തുള്ളി.
നേരെ കുറച്ച് അതിലുണ്ടല്ലേ കുറച്ചുകൂടി എടുത്ത് കാണുന്നു.
ഓക്കെ,
അപ്പം അങ്ങനെ വെച്ചായി
ഇല്ല വേറെ കുറച്ച് പണികളുണ്ട് ചെയ്യാൻ. അപ്പൊ അതെന്തൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കാം. കുറച്ച് കൂടുതലുണ്ട് പറയണ്ട.
നോക്കാറുണ്ട്. ഞാൻ എൻ്റെ ബാക്കിയായി പറഞ്ഞോളൂ കേട്ടോ.
ഒറ്റ ഷോട്ടിൽ തന്നെ കിട്ടും അതൊക്കെ പാടെ ചിലപ്പോൾ ഞാൻ മറക്കും.
നിങ്ങൾ പറഞ്ഞു നോക്കി, ഗ്യാപ്പിട്ട് പറഞ്ഞോളി, എന്നാലും കുഴപ്പമില്ല.
ആ
ഓരോന്നോരോന്ന് ഗ്യാപ്പിട്ട് പറഞ്ഞായി. Okay ready?
എന്തൊക്കെയാന്നുള്ളത് കണ്ടോക്കാന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഈ സാധനങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ പോരെ?
ആ ഏത്? ആ
എന്തൊക്കെയാന്നുള്ളത് ഇനി കണ്ടോക്കാന്ന് പറയണ്ടല്ലോ ഇനി. അപ്പം നമ്മളിത് പൊടിക്കാൻ വേണ്ടി വീടിൻ്റെ ഉള്ളിലേക്ക് പോന്നാട്ടോ. നമ്മൾ പിന്നെ അതുപോലെ ജ്യൂസൊക്കെ ഉണ്ടാക്കുക. അതാ എന്ത് ടീ നമ്മളെ മിക്സിക്ക് പി ടി പറയണ്. ജ്യൂസൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ തന്നെ സെറ്റ് ചെയ്യലാണ്, വയറൊക്കെ കൊടുത്തിട്ട്. ഇത് അപ്പോൾ ഇതൊന്ന് പൊടിക്കാനല്ലേ ഉള്ളൂ, അതുകൊണ്ടാ. ആ അവിടെ നമ്മളെ കുക്കർ നോക്കുന്നുണ്ട്.
ഓക്കെ റെഡി. ഇത് പിടിക്ക്, പൊന്തിച്ച് പിടിക്ക്. വല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കല്ലേ കേട്ടോ കൈ.
ഓടാനായിട്ട് എൻ്റെ ജന്മം വീണ്ടും ബാക്കി. കറിവേപ്പില എടുക്കാൻ മറന്നു.
പോട്ടെ. സംഗതി ഇത് കുക്കിംഗ് വീഡിയോ അല്ല, ഓടൽ വീഡിയോ ആക്കി മാറ്റേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. വെറും ഓട്ടം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം അല്ല.
എനിക്കറിയില്ല, എൻ്റെ
ആ പോട്ടെ, അടുത്ത പോട്ടെ.
മുണ്ടൂല എന്നോട്.
എന്നെ കൊണ്ടാണ് ഈ പണിയെടുപ്പിക്കണേ ഗായ്സ്. നിങ്ങൾ കാണണം, ഇതൊക്കെ കാണണം. ഞാൻ വെറും തിന്നാൻ മാത്രമാണോ വരല്? നിങ്ങളിത് കണ്ടിട്ട് പറയണം. നോക്കി നോക്കി, കണ്ടില്ലേ കണ്ടില്ലേ കാട്ടിന്.
അതല്ല ഇളക്കി എന്താ ഇളക്കി കൂട്ടല്?
ഞാൻ ഇളക്കീണ്, നല്ല ഇളക്കീണ്.
ശരിക്കും നല്ല പോലെ ഇളക്ക്. ഇവിടെ
അടിമപ്പണിയാണ് ഇവിടെ.
ഇവിടെ ഞാൻ മെയിന്, ഈ മെയിൻ അങ്ങനെയൊന്നുമില്ല. നമ്മൾ രണ്ടാൾ സമന്മാരാണ് കേസ്.
ഇന്ന് അങ്ങനെ ഇതാ എടുത്തോളി ക്യാമറ എടുക്ക്.
ആ ഇജ്ജ് മുള്ളെടുക്കോ?
ആ എടുക്ക്, ഞാൻ ഫുള്ള് ചെയ്യും ബാക്കി.
ആ എന്നെ കൊണ്ട് വായക്കിച്ച് തിന്നാൻ പറ്റൂല, ഞാൻ പറഞ്ഞുതരൂല. ആ കരിഞ്ഞ് ഇങ്ങോട്ട് കാണിച്ചേ.
ഇല്ല, ഓഫ് ചെയ്യ് ഓഫ് ചെയ്യ് ഓഫ് ചെയ്യ്.
ഓഫാ.
അയ്യോ അയ്യോ പാക ഗൈസ്, പാകമായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്.
നല്ല മൊരിഞ്ഞിട്ടുണ്ട്.
വളരെ കറക്റ്റായിട്ട്, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
പോയാ അവിടുന്ന് പാകമായിട്ടൊന്നല്ല, മൊരിഞ്ഞിട്ടുണ്ട്. ഈ എടുക്ക, ഞാൻ അടുത്ത ഷോട്ട്.
ആ അതിനോ റെഡി. ഞാനത് ഇങ്ങനെ വെക്കുമ്പോൾ ആൾക്കാർ ഇപ്പം എന്തത് കാട്ടണത്, ഞാനത് സൗണ്ട് കിട്ടുന്നുണ്ടോ നോക്കട്ടോ. ചിലപ്പോൾ ഇതിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ചിലപ്പോൾ സൗണ്ട് കിട്ടൂല അതിന്, ചിലപ്പോൾ സൗണ്ട് കിട്ടൂല, ചിലപ്പോൾ വീഡിയോ മിസ്സാകുക, അങ്ങനത്തെ ഒക്കെ പ്രശ്നം വന്നാൽ നമ്മൾ ചെയ്ത സംഭവം ചിലപ്പം വളരെ അത്യാവശ്യമായിട്ട് വേണ്ട കുക്കിംഗ് ആകുമ്പോൾ അങ്ങനെയാണല്ലോ, അത്യാവശ്യമായിട്ട് അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഇല്ലാതെ പിന്നെ അതിനോട് കാര്യമില്ലല്ലോ. അപ്പോൾ ഓരോ ഫയലും നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളത് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയിട്ടാണ് അടുത്ത് ചെയ്യുക. അതാണ് ഇത് ഇങ്ങനെ നേരം വൈകണത്, അതൊക്കെ ഒരു കാരണമാണ് അല്ലേ.
അത് വലിയൊരു കാരണമാണ്.
അങ്ങനെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ചെയ്ത് പറയുന്ന രീതി ചിലപ്പോൾ ഒരേപോലെയൊക്കെ വരുന്ന സംഗതികളൊക്കെ ഉണ്ടാവും. ഒരേപോലെ അപ്പഴേ അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ,
അതൊക്കെ പിന്നെ പിന്നെയും വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ അപ്പം കാണുന്ന അധികം നമ്മൾ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് പോകണം. എന്നാലും ചില സാധനങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്ത നമ്മൾ അങ്ങനെ വന്ന് പോണാണ്.
അതിങ്ങനെ പറയുമ്പോ അങ്ങനെ പറഞ്ഞു പോണതാണ്. പിന്നെ അതുപോലെ ടോട്ടോകള്.
ആ ടോകൾ അതൊക്കെ ചിലപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഉപയോഗിക്കും.
പിന്നെ അതെന്താ അറിയോ,
ചിലപ്പോൾ അത് ചേരും, ചിലപ്പോൾ ചില ഭാഗത്തൊക്കെ അത് ചേരും, നന്നായിട്ട് ചേരും. അപ്പോൾ അത് എടുക്കും. അങ്ങനെയൊക്കെ ഓരോന്ന് നോക്കിയിട്ട് പോകണോണ്ടാണ് ഇത് ഇത്രയും സമയം എടുക്കണത് ഷൂട്ട് ചെയ്യുമ്പോൾ.
അതെ, അത് ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് കേട്ടിട്ട് അടുത്തൊക്കെ എടുക്കുമ്പോഴേക്ക് വീണ്ടും പുതിയതായിട്ട് എടുക്കല്ലേ, അപ്പൊ വീണ്ടും അപ്പിട്ട് അങ്ങനെ ഇട്ട് തുടങ്ങി പോകും.
അതാണ് അപ്പം ഇട്ട് തുടങ്ങും. അത് അതിനാണ് നമ്മൾ ഓരോ തവണ ഇട്ട് കേട്ടതിന് ശേഷം ചിലപ്പോൾ കുറച്ച് ലാഗ്, കുറച്ച് നേരം നമ്മൾ വേറെ എന്തെങ്കിലും പണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് കേട്ട് നോക്കണേ, എന്നാലും എന്തെങ്കിലും ചേഞ്ച് വരുത്താണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ കണ്ടിന്യൂവേഷൻ എങ്ങനെയാണ് വരുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെ കേട്ടിട്ട് മാക്സിമം നമ്മൾ ക്ലിയർ ചെയ്തിട്ടാണ് ബാക്കി എഡിറ്റിംഗ് പ്രോസസ്സിലേക്ക് കടക്കൽ.
അതായത് ചേർക്കണം.
ഒന്നുകൂടി ഒന്നുകൂടി
അപ്പൊ ആ ഉപ്പിനെ നല്ല ചേർത്തിട്ടുള്ള ഉപ്പിനെ എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ആക്കി കൊടുക്കുക.
അപ്പടാതെ. ആ ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു, കട്ട്.
അത്രേ ഉള്ളൂ.
ഓക്കെ,
ഇനി നിങ്ങൾ കുറേ ആൾക്കാർ ചോദിച്ചതിനുള്ള മറുപടിയാണ്. എന്താ അറിയോ, നിങ്ങൾ രണ്ടാളും കൂടി ഫുഡ് ടേസ്റ്റ് ചെയ്യുമ്പോൾ ആരാണ് വീഡിയോ എടുക്കലും ചോദിച്ചില്ലേന്നല്ലേ. അപ്പോൾ ചിലപ്പോൾ ചിന്നു ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിന്നു എടുക്കും, ദിനുവാണ് ഇവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ ദിനു എടുക്കും. ഇനി രണ്ടാളും ഇവിടെ ഇല്ലാത്ത സമയങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ട്രൈപ്പോഡുമ്മിൽ വെച്ചെടുക്കും. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ മേശ ഒന്ന് വേഗം ഒന്ന് വൃത്തിയാക്കട്ടെ, ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുവന്നില്ലേ. അപ്പോൾ ദാ മേശ ഇപ്പോൾ ദാ കഴിഞ്ഞു, എല്ലാ സാധനങ്ങളും കൊണ്ടുവച്ച് ഈ മേശയൊക്കെ വൃത്തിയാക്കണം. കൊണ്ടുവന്ന പോലെയുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെ കൊണ്ടുവയ്ക്കുക.
ഇതാണ് നമ്മളെ ആയുധം.
ഇതാണ് നമ്മളെ ട്രൈപ്പോഡ്.
ഇതാണ്.
ഇതിന് നേരത്തെ ഈ ഇതെന്തോ എടുക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
അങ്ങനെ രണ്ടാം കൂടി ഷൂട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യല്. ഇന്ന് നേരെ ഇരുന്നാണ്, നേരെ ഇരുന്നോട്ടോ, ശരി ചെയ്തിട്ടോ, എടുക്കട്ടെ, തുടങ്ങട്ടെ.
ഇല്ല. ആ
ഓക്കെ ഗൈസ്, ഓക്കെ എന്നാ.
ആ അപ്പോൾ ഇതേപോലെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് ടേസ്റ്റ് ചെയ്യൽ കേട്ടോ.
അതെ, ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ഇന്ന എല്ലാവരും കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ബാക്കിൽ ഞാൻ എന്താ ചെയ്യണമെന്ന് കണ്ടിട്ടുണ്ടോ? ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. അത് നോക്കില്ലെന്നാ.
അതെ.
ആ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പറഞ്ഞ പോലെ ബീഫ് ആ ഇതൊക്കെയാണ്.
വേണ്ട വേണ്ട, അജ്ജി അല്ലാതെ എനിക്ക് തോന്നണില്ലേ പറഞ്ഞില്ലേ, ഞാൻ ചോദിച്ചപ്പോ തോന്നില്ലേ പറഞ്ഞില്ലേ.
ആ അല്ല, എനിക്ക് ഇങ്ങനെ ഉണ്ടപ്പോൾ ഞാൻ ക്യാമറയും കൂടെ നോക്കുമ്പോൾ എനിക്ക് അത്ര തോന്നില്ല. പക്ഷെ ഇതിലൊക്കെയാണ് ഈ ഒരു നാര് നാര് പോലെ അങ്ങനെ ഉണ്ടായിട്ടേ ആ അരട്ടി വെച്ച പോലെ അങ്ങനെ തോന്നുന്നുണ്ട്.
ആ ആ ആ ബീഫ് ഇങ്ങോട്ട് വരട്ടി വെച്ച പോലെ തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
അല്ല, ഇതാണ് നമ്മളെ പരിപാടി. ഇങ്ങനെയാണ് നമ്മൾ ഓരോ വീഡിയോയും നിങ്ങളിലേക്ക് എത്തിക്കൽ. ഈ രീതിയിലൊക്കെ ഷൂട്ട് ചെയ്ത് ഈ രീതിയിലൊക്കെ ചെയ്ത് സമയം ഒരുപാട് വൈകി. അതങ്ങനെ
പിന്നെ ഓരോ വീഡിയോ ഓരോ രീതി ആയിരിക്കും.
അതെ,
ഇതിൻ്റെ ഒരു ഔട്ട്ലൈനാണ് ഇപ്പൊ എനിക്ക് കാണിച്ചു തന്നത്.
ആ കാണിച്ചെന്ന്. ഇതിപ്പോൾ സാധാരണ നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ എന്നുള്ള രീതിയിലാണ് കാണിച്ചത്.
അതെ.
അല്ലാതെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്, അത് വേറെ രീതിയിലായിരിക്കും. അതൊക്കെ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ. എന്നാലും ഇതാണ് ഞങ്ങളെ വീട് അല്ലെങ്കിൽ ഈ ഭാഗത്ത് വന്നിട്ട് ഇതൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുള്ള കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യണ കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണല്ലേ ഇത്.
അതെ അതെ. ഇപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി ഞങ്ങൾ ഇനി വേറെ രീതിയിലൊക്കെ ചെയ്യണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ അതെ അതെ
എന്തെങ്കിലും മാറ്റം വരുത്താൻ ഇതേപോലെ ചിലപ്പം നിങ്ങൾക്കും അഭിപ്രായം ഉണ്ടാവും, ഇങ്ങനെ മാറ്റം വരുത്തിക്കൂടെ, അങ്ങനെ മാറ്റം വരുത്തിക്കൂടെ, അതൊക്കെ അറിയിക്കുക.
അതെ അറിയിക്കുക.
അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
ഞങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുന്ന അഭിപ്രായങ്ങളാണെങ്കിൽ ഞങ്ങൾ പരിഗണിക്കും.
അതെ, പരിഗണിക്കും.
അതെ, ആയിരിക്കില്ല.
ചിലപ്പോൾ ശരിക്കുള്ള രീതി ഇതൊന്നും ആയിരിക്കില്ല, എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. നമ്മൾ ഓരോന്നും ചെയ്യണ പറഞ്ഞാൽ അങ്ങനെ ശീലിച്ച് ശീലിച്ച് അങ്ങനെ വന്ന കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ സംഭവങ്ങൾ.
അതെ, മാറ്റാം.
പിന്നെ അതാണ് ഇത് പൈസയ്ക്കും വേണ്ടി മാത്രമല്ല കേട്ടോ, അത് നമ്മളെ താല്പര്യം കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നോക്കൊണ്ട് ഒരേ ദിവസം എല്ലാ ദിവസവും ഇതേപോലെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്.
അതെ അതെ
അപ്പം നമ്മളെ താല്പര്യം കൊണ്ടാണ് നമ്മളിത്. കാരണം നിങ്ങളൊക്കെ കമൻറ്റും കാര്യങ്ങളും എല്ലാം കേൾക്കുമ്പോൾ നമ്മൾക്ക് ഇൻട്രസ്റ്റാണ് അടുത്ത് ചെയ്യാൻ.
അതെ. ഇന്നൊക്കെയെന്ന് പറഞ്ഞാൽ സത്യം പറയുകയാണെങ്കിൽ ഇന്ന് ഒരു വീഡിയോ എടുക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
വയ്യ.
കാരണം നേരം വൈകിയാണ് വീട്ടിൽ വന്നത്, പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ ആകെ ക്ഷീണം കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഇവിടെ ഗസ്റ്റ് ഉണ്ടാകുമ്പോൾ അറിയാലോ, നമ്മൾ സാധാരണ ഉണ്ടാക്കും പോലെ താളിപ്പും അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കി കൊടുത്തൊരു കാര്യമില്ലല്ലോ.
അതെ,
അവർക്ക് നല്ല രീതിയിൽ അവർക്ക് ഉണ്ടാക്കി കൊടുത്ത് അതൊക്കെ കഴിഞ്ഞ് ഒക്കെ പാടെ കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ ക്ഷീണിച്ചു. അപ്പോൾ പിന്നെ മനു എന്നെ വിളിച്ചോ, എന്താ അവസ്ഥ, ഇന്ന് ചെയ്യണോ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ആ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുഴപ്പമില്ല, ചെയ്യാം.
അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യണത്. കാരണം എന്താണ്, നമ്മൾ അങ്ങനെ ഒരു താല്പര്യത്തോടെ, അതാണ് നമുക്ക് താല്പര്യമുള്ള വിഷയം നമ്മൾ തുടരും.
അതെ
ആ ഒരു കാരണം കൊണ്ടാണ് 4 കൊല്ലമായിട്ട് ഇത് തുടരുന്നത്. അപ്പം അങ്ങനെ ഇനിയും തുടരാൻ കഴിയട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണ പോലെ നമ്മളും പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക.
അതെ, നിങ്ങളെ സപ്പോർട്ട് എന്നത്തെയും പോലെ ഇനിയും ഞങ്ങൾക്ക് വേണം.
അതെ, അതാണ്
എന്നാൽ തന്നെയാണ് മുന്നോട്ട് പോകാനുള്ള പറ്റുള്ളൂ.
പറ്റുള്ളൂ. അതാണ് അതുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റിസ്ക് എങ്ങനെയെങ്കിലും ആയാലും. ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര വലിയ എമൗണ്ട് അങ്ങനെയൊന്നും ഒരു വീഡിയോ ഒന്നും അങ്ങനെയൊന്നും നമുക്ക് ചിലപ്പോൾ കിട്ടൂല, ചിലപ്പോൾ കിട്ടും ചെയ്യും.
കിട്ടൂല.
ഉള്ളത് പറയാലോ, സത്യം പറയാലോ, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടൂല, അത് രണ്ടും സംഭവിക്കാം.
അതെ, ഇപ്പൊ രണ്ട് അതെ
പക്ഷെ നമ്മളതൊന്നും കണ്ടിട്ടല്ല നമ്മൾ വീഡിയോ എടുക്കുക. നമ്മൾ നമുക്ക് നമ്മളെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് നമ്മൾ ആ രസത്തിൽ ഇൻട്രസ്റ്റിൽ കുറച്ച് നേരം ഒന്ന്, അതാണ്.
അതെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ മാസങ്ങളോളം വീഡിയോ ഇടാതിരുന്നു, അതൊന്നും നമുക്ക് വരുമാനമൊന്നും വന്നിട്ടില്ല.
ആ ഒന്നുമില്ല, നമുക്ക് അങ്ങനെയാണ്, നമ്മൾ അങ്ങനെയൊക്കെയാണ്.
അത് വെച്ചിട്ട് അതന്നെ.
പക്ഷെ അത് വിചാരിച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. പറഞ്ഞ പോലെ നമ്മളെ വ്യൂവേഴ്സ്, നമ്മളെ എല്ലാവരും നമ്മളെ കുടുംബം പോലെയാണ്. എല്ലാവർക്കും കുറച്ചൊക്കെ കാര്യം ഒന്ന് സന്തോഷം എന്നുള്ള ഒരു എൻ്റർടൈൻഡ് ആവുക എന്നുള്ള ആ ഒരു രീതി.
ഒരേ കുടുംബം എന്ന് പറഞ്ഞപ്പോഴാണ് ഒരുപാട് ആൾക്കാർ ഞങ്ങളെ കുടുംബത്തെ പോലെ സ്നേഹിക്കുന്നുണ്ട്.
അതാണ് പല സ്ഥലത്ത് കാണുമ്പോൾ എനിക്കതാണ് ഞാൻ ആ അത്ഭുതം.
അത് ഒരേ സ്ഥലത്ത്.
എന്നാലും മനു എന്നൊക്കെ പറയാം, എൻ്റെ ഒരു ചേച്ചീനെ പോലെയൊക്കെ വന്നാണ്ട് എന്നോട് സംസാരിക്കുക, ഞാൻ ഇത് എന്താ സംഭവിക്കണ ഒരു ഐഡിയ കിട്ടില്ല. പക്ഷെ അവരത്രയും സ്നേഹത്തിൽ അതേപോലെ നമുക്ക് കുറച്ചേരം സംസാരിക്കുമ്പോൾ പിന്നെ നമ്മളാ ട്രാക്കിലാവും.
അതെ
പിന്നെ അവരോട് അതുവരെ നമുക്ക് ചിലപ്പോൾ ഇതിങ്ങോട്ട് അറിയാത്ത ഒരാളെ കാണുമ്പോൾ നമ്മളെങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്താ ഒന്നും അറിയില്ലല്ലോ.
അതെ,
പക്ഷെ കുറച്ചേരം സംസാരിക്കുമ്പോൾ പിന്നെ ഇത് നമുക്ക് പറ്റിയ പാർട്ടി തന്നെയാണ്, മനസ്സിലായി, സെറ്റായി.
അതന്നെയാണ് ഓരോ അമ്മമാരൊക്കെ ഭയങ്കര സ്നേഹത്തോടു കൂടി ഇങ്ങനെ കെട്ടിപ്പിടിക്കണത് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര രസമാണ് സംഭവം.
അതാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കണ്ടല്ലോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇനി ഞങ്ങൾ അടുത്ത വീഡിയോകൾ അടുത്ത തുടർന്നും നിങ്ങൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് പ്രതീക്ഷിക്കണം. ഞങ്ങൾ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് തരും.
അതെ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.